സഹപാഠിക്കൊരു ഓണസമ്മാനം പദ്ധതി ഈ വർഷവും മുടക്കമില്ലാതെ നടത്തി കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit. School ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ കട്ടപ്പന പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ TC. Murugan സ്നേഹക്കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാലത്ത് സഹപാഠികൾക്ക് വസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും LED ബൾബുകളും അടങ്ങിയ സ്നേഹക്കിറ്റ് നൽകുന്ന വർഷങ്ങളായുള്ള പദ്ധതി ഈ വർഷവും മുടക്കമില്ലാതെ നൽകി കട്ടപ്പന saint George higher secondary school. NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഓരോ ക്ലാസുകളിലുമുള്ള അർഹരായ രണ്ട് കുട്ടികൾക്ക് വീതം ആകെ 16 കിറ്റുകളാണ് സമ്മാനിക്കുന്നത്. അതത് ക്ലാസ് അധ്യാപകർ രഹസ്യ സ്വഭാവത്തോടെ അർഹരായ കുട്ടികളുടെ വീടുകളിലാണ് കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളായ വസ്ത്രവ്യാപാരികളുടെയും സുമനസ്സുകളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് പദ്ധതിക്ക് ആവശ്യമായ വസ്തുക്കൾ സമാഹരിച്ചത്. കൂടാതെ അമ്പലക്കവല പാലിയേറ്റീവ് കെയറിലേക്കും നരിയമ്പാറ സ്നേഹാശ്രമത്തിലേക്കും കിറ്റുകൾ നൽകും. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എല്ലാ ബുധനാഴ്ചയും 110 പൊതിച്ചോറുകൾ സ്നേഹാശ്രമത്തിലേക്ക് നൽകുന്ന പദ്ധതിയും വർഷങ്ങളായി തുടർന്നു വരുന്നുണ്ട്. സ്നേഹക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം കട്ടപ്പന police inspector TC. Murugan school assistant manager father Noby Vellappallil, principal Mani K C. എന്നിവർക്ക് കൈമാറി നിർവഹിച്ചു.
നമ്മുടെ താങ്ങും തണലും അല്ല, നമ്മുടെ സഹായഹസ്തം ആരിലേക്കാണ് ചെല്ലുന്നത് എന്ന് അവർ പോലും അറിയാത്ത രീതിയിൽ അവരെ സഹായിക്കാനുള്ള മനസ്സ്, അങ്ങനെ ആ സുമനസ്സുകളുടേതായ എല്ലാവരുടെയും കുറച്ച് ആളുകളുടെ ആ ഒരു സ്നേഹ കൂട്ടായ്മയുടെ ഫലമായി തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഈ ഓണ സമയത്ത് ഒരു സ്നേഹക്കിറ്റ് വിതരണം ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നല്ല ഒരു പ്രവൃത്തി തന്നെയാണ്.
പ്രിൻസിപ്പൽ മാണി കെ.സി., അധ്യാപകരായ ജോജോ ജെ മോളോപ്പറമ്പിൽ, ജിനു ജോസ്, PTA president Siju Chakkumoottil, school ward councillor Sonia Jaiby തുടങ്ങിയവർ സംസാരിച്ചു. NSS programme officer Jintu George, volunteer ലീഡർമാരായ അർജുൻ അജിത്ത്, അൽഫോൻസ സജി എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.